ഡേയ്സ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഫസ്റ്റായിട്ടാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസിൽ ലാസ്റ്റ് വരെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. 1800-നും 1700-നും 1500-നൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഓഫർ പ്രമാണിച്ച് നമ്മൾ കൊടുക്കുന്നത് 1500-ന് താഴോട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ ഇതിൽ നിങ്ങളുടെ സൈസ് ഏതാണോ അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണാൻ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, നല്ല പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ലോക്കൽ ഐറ്റംസോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും ചില ആളുകൾക്ക്, ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ ഡാമേജ് കാര്യങ്ങളുണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും അല്ല കേട്ടോ. നമ്മൾ പുതിയ സ്റ്റോക്ക് നമുക്ക് ഇറക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ക്ലിയറൻസ് സെയിലുള്ളത് കേട്ടോ. ഇതൊക്കെ XL to XXXL വരെയുണ്ട്. ഒരുപാട് പേര് അതുപോലെ 4XL ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ 4XL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഏതാണോ, ഏത് സൈസാണോ ഉള്ളത്, നിങ്ങളുടെ സൈസ് എന്ന് വെച്ചാൽ ആ ഐറ്റംസ് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ബാക്കിയുള്ളതിലൊന്നും ആ ഒരു സൈസ് അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഏതിലാണോ നിങ്ങളുടെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് അത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കുന്ന താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അതുപോലെ എനിക്ക് നിങ്ങൾ ഇതൊക്കെ 4XL വരെ ഉണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുന്നത് ജനുവരി 24-നാണ്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്താമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ജനുവരി 24-ന് തന്നെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ക്ലിയറൻസ് സെയിൽ എന്ന് പറയുന്നത് അധിക പീസുകൾ ഉണ്ടാവില്ല. ഓരോ മോഡലിലും ചിലപ്പോൾ 3 പീസോ 4 പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടായിക്കൊണ്ടിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ലോ ബഡ്ജറ്റിൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടാവും ചെയ്യും. ഓക്കെ, ഇത് ടോപ്പ് ആൻഡ് ഷോളും കൂടിയാണ് വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം, ഏത് ഐറ്റംസ് ആണെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ വീണ്ടും പറയാം, ഫസ്റ്റ് ആയിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒരു ഹാർട്ടായിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഒത്തിരി ആളുകളുടെ സംശയമുണ്ട്, നമുക്ക് ഷോപ്പുണ്ടോ ഷോപ്പുണ്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്നത് നമുക്ക് ഷോപ്പല്ല, ഞാൻ വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇൻഷാല്ലാ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇത്രയാണ്. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.